Hi, good morning. ഇന്ന് ഞാനൊരു മുളങ്കൂട്ടം കണ്ട സന്തോഷത്തിലാണ് ഗൈസ്. എന്ത് ഭംഗിയാണ് ഇത് കാണാൻ. ഇത് കണ്ടിട്ട് എനിക്ക് എന്തോ വല്ലാത്തൊരു സന്തോഷം തോന്നുകയാണ്. ഇങ്ങനൊരു മുളന്തണ്ട് കാണുമ്പം പലർക്കും പല ഓർമ്മകളാണ് വരിക. എനിക്കിപ്പോൾ പെട്ടെന്ന് പുട്ടാണ് ഓർമ്മ വരുന്നത്. ഇപ്പോഴല്ലേ പുട്ട് ചുടാനായിട്ട് നമുക്ക് ഈ അലൂമിനിയത്തിന്റെയും സ്റ്റീലിന്റെയൊക്കെ പുട്ടുകുറ്റികൾ വന്നത്. പണ്ടത്തെ നമ്മുടെ കാരണന്മാരൊക്കെ ഇങ്ങനത്തെ മുളയാണ് പുട്ടുണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്നത്. എന്ത് രസമായിരിക്കും അല്ലേ? കാര്യം ഇതൊരു മുളയാണെങ്കിലും ഇതുമ്പോൾ നമ്മൾ നോക്കി നിൽക്കുമ്പോഴേ കാണാനും നമുക്ക് ആസ്വദിക്കാനും ഒത്തിരി കാര്യങ്ങളുണ്ട്. ഈ മുളയമ്മ ഇങ്ങനെ കവർ ചെയ്ത് കാണുന്ന പോളകൾ, അതുപോലെ ഇതുമ്മയുള്ള വരകൾ എല്ലാം കാണാൻ നല്ല രസമാണ്. ഞാൻ ഇത്രയും വലിയ മുളകൾ ഇതുപോലെ ഒരുമിച്ച് കണ്ടിട്ട് കുറേ നാളായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാഴ്ച ശരിക്കും എൻ്റെ മനസ്സ് നിറയ്ക്കേണ്ടത് നല്ലൊരു നൊസ്റ്റാൾജിക് ഫീല്. ഇപ്പോഴാണെങ്കിൽ നല്ല ചൂട് സമയമല്ലേ, ഇതിൻ്റെയൊക്കെ അടുത്തേക്ക് വന്നപ്പം നല്ലൊരു തണുപ്പാണ്. അതുകൊണ്ട് ഇവിടുന്ന് പോകാനേ തോന്നണില്ല. ഇതൊക്കെ ഈ ഒരു മഞ്ഞയിൽ നല്ലൊരു പച്ച ലൈൻ ശരിക്കും മാർക്ക് ചെയ്ത് വരച്ച പോലെയാണേ. ഈ മുളങ്കൂട്ടം കാണുമ്പോൾ നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ ഓർമ്മകൾ ഇങ്ങനെ അയവിറക്കാനുണ്ടോ?